നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഉത്രാടം ദിന ആശംസകൾ. ഓണായില്ലേ? ഉത്രാടം എന്ന് വെച്ചാൽ ഒന്നാം ഓണം തന്നെയാണ്. രാവിലെ എണീറ്റ് കുളിച്ച് ഒരു കുഞ്ഞി പൂക്കളൊക്കെ ഇട്ടു. ഞാൻ സുന്ദരി ഉണ്ടായിരുന്നു, സുന്ദരി ഞാനും കൂടിയിട്ട് ഒരു കുഞ്ഞി പൂക്കളിട്ടു.
ഉത്രാടപ്പൂനിലാവേ വാ.
അത് കഴിഞ്ഞതാ ഇപ്പോൾ രാവിലത്തെ ബ്രേക്ക് ബ്രേക്ക്ഫാസ്റ്റ്. ഓണം എന്ന് പറഞ്ഞാൽ അറിയാലോ, ഉത്രാടം എന്ന് വെച്ചാൽ ഒന്നാം ഓണം തന്നെയാണ്. പഴം പുഴുങ്ങണം, ഉപ്പേരി, ശർക്കര ഉപ്പേരി എല്ലാതും വേണ്ടേ? എല്ലാം റെഡിയാക്കിയിട്ടോ കഴിക്കാം നമുക്ക്. ഇനി നല്ല പണിയാണ്. കുറച്ച് പൂത്തുമ്പ, ഓണത്തിനുള്ള പൂത്തുമ്പ പൊട്ടിച്ച് വെക്കണം. അതുപോലെ സ്വ കൃഷ്ണകിരീടം, അതായത് പെരുമ്പൂവുണ്ടല്ലോ, അത് പൊട്ടിച്ച് വെച്ചു.
എല്ലാം ഉറയിലാക്കി വെച്ചിരിക്കുകയാണ്, വാടാതിരിക്കാനായിട്ട് നല്ല ഉറയിലാക്കി വെള്ളമൊക്കെ തളിച്ച് വെച്ചിരിക്കണതാ കേട്ടോ. കുറേ പൂവുണ്ട്, നമ്മുടെ പൂ തന്നെയാ സ്വന്തം.
അങ്ങനെ എല്ലാം കഴിഞ്ഞു. കുറച്ച് ചെണ്ടുമല്ലിപ്പൂവ് കൊണ്ടുവന്നിട്ടുണ്ട്, അതുകൊണ്ട് മാല ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. കുറച്ച് മാല കോർത്തു, ഇനി കുറച്ച് കോർക്കാൻ കിടക്കുകയാണ് കേട്ടോ. ഞങ്ങൾക്ക് നല്ല പണിയാണ്, ഉത്രാട പാച്ചിലല്ലേ, പിന്നെ ബാക്കി പണി പറയണ്ടല്ലോ. എൻ്റെ എല്ലാ വ്യൂവേഴ്സിനും എല്ലാ മലയാളികൾക്കും എൻ്റെ ഹൃദയംഗമമായ ഓണാശംസകൾ. എല്ലാവരും നാളെ അടിച്ച് പൊളിച്ച് ഓണാഘോഷിക്കാം കേട്ടോ. മനസ്സിനുള്ള സന്തോഷം, സമാധാനം ഒക്കെ ഉണ്ടാവട്ടെ, ആരോഗ്യം ഒക്കെ ഉണ്ടാവട്ടെ എല്ലാവർക്കും എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
പഴം പുഴുങ്ങാനായിട്ട് അടുപ്പത്ത് വെക്കാം ആദ്യം തന്നെ കേട്ടോ. പഴം അധികം കണ്ട് പഴുത്തിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. രണ്ട് മൂന്ന് വിസിൽ വരുത്തുമ്പോൾ നന്നായിട്ട് വേവാൻ സാധ്യതയുണ്ട്. ഒരു അഞ്ചാറ് പഴം, നല്ല വലിപ്പമുള്ള പഴമാണ് കേട്ടോ. ആനക്കൊമ്പൻ എന്ന് പറയില്ലേ, അതന്നെ. അപ്പോൾ അടുപ്പത്ത് വയ്ക്കാം. കുക്കറിലാണ് കേട്ടോ വെക്കണത്. അങ്ങനെ പഴം അടച്ച് വെച്ചു. അപ്പുറത്ത് വെള്ളം കുടിക്കാനുള്ള വെള്ളമൊക്കെയാണ് കേട്ടോ അത്. രണ്ട് വിസിൽ വരട്ടെ കേട്ടോ, രണ്ടല്ലെങ്കിൽ മൂന്ന് വന്നോട്ടെ, എന്നാലേ വേവുള്ളത്. ഇനി നമുക്ക് വെള്ളം തിളച്ചു അത് പകർത്തണം. പിന്നെ ഇഡ്ഡലി ഉണ്ടാക്കണം. ഇഡ്ഡലിയാണ് ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. കുറച്ച് ദിവസമായി ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട്, അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കണം. എന്താ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഇഡ്ഡലി, ഇഡ്ഡലിക്ക് ചട്നി ഉണ്ട്, ചമ്മന്തി ഉണ്ട്, മല്ലി ചമ്മന്തി, പിന്നെ ചട്നി സാമ്പാറുണ്ട്. ഇത് മല്ലി ചമ്മന്തി ഇഷ്ടപ്പെട്ട ചമ്മന്തിയാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ചമ്മന്തിയാണ്. രാജേട്ടനും എല്ലാവർക്കും. പഴം കുറച്ച് പുഴുങ്ങിയത് ഇവിടെ വച്ചിട്ടുണ്ട്. ശർക്കര ഉപ്പേരി, വട്ടുപ്പേരി എല്ലാം കൊണ്ടുവച്ചു. ഇനി നമുക്ക് ചായ കുടിക്കാം. ചേട്ടൻ കുടിക്കാനിരുന്നു കേട്ടോ, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഇന്നാണ് ഒന്നാം ഓണം. ഇഷ്ടമായ ചേട്ടന്? പഴം അങ്ങോട്ട് പഴുപ്പാവണേ ഉള്ളൂ, എന്നാലും കുഴപ്പമില്ല അല്ലേ?
ഇത് നാളത്തെ ഡെക്കറേഷനുള്ള, ഓണത്തിൻ്റെ ഡെക്കറേഷനുള്ള പൂ മാലാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇവിടെ. എൻ്റെ മോളാണ് ചെയ്യണത്. കുറച്ച് പൂക്കളിടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കുറച്ച് ഇങ്ങനത്തെ പൂവുണ്ടാക്കി മാല കെട്ടണം. ഇനി ഇതൊക്കെ ഇതൊക്കെ ഇനി മാല കെട്ടാനുള്ളതാണ് കേട്ടോ. ഇത് ഞങ്ങൾ മാല കെട്ടട്ടെ കേട്ടോ. എല്ലാവർക്കും ഓണാശംസകൾ, നൂറുവട്ടം ആശംസകൾ.